ശിശുദിനത്തോടനുബന്ധിച്ച് കൊച്ചി ലുലു മാളും ട്വന്റി ഫോറും ചേർന്ന് ലുലു കിഡ്സ് മാളത്തോൺ സംഘടിപ്പിച്ചു. ഏഴ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളാണ് ലുലു കിഡ്സ് മാളത്തോണിൽ പങ്കെടുത്തത്.
സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നായി നിരവധി കുട്ടികളാണ് ലുലു കിഡ്സ് മാളത്തോണിൽ പങ്കെടുത്തത്. സൂംബ ഡാൻസ് കുട്ടികൾക്ക് ആവേശമായി. വിദ്യാർത്ഥികൾക്കായി നിരവധി രസകരമായ മത്സരങ്ങളും ലുലു സംഘടിപ്പിച്ചു. മാളിനകത്ത് ഒന്നര കിലോമീറ്ററിൽ ആദ്യം ഓടിയെത്തിയ മുസ്താഖ് അലിക്ക് പതിനായിരം രൂപയാണ് സമ്മാനത്തുകയായി ലഭിച്ചത്. രണ്ടാം സ്ഥാനം റൗണ്ട് ജോൺ ആന്റണിയും മൂന്നാം സ്ഥാനം മുഹമ്മദ് അദ്നാനും നേടി. ഏഴ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളാണ് മാളത്തോണിൽ പങ്കെടുത്തത്.
So we have the first prize winner over here, Mushtaq Ali, ladies and gentlemen, with the cash prize of ten thousand rupees.
Fitness കുട്ടികളിലേക്കും കൂടെ കുട്ടികളിൽ നിന്ന് തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് ആദ്യം വലിയവരുടെ ഒരു മാരത്തോൺ ആയിരുന്നു. ഇപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇന്നൊരു മാളത്തോൺ ആദ്യമായിട്ടാണ് മോളിനകത്ത് ഇങ്ങനെ ഒരു ആക്ടിവിറ്റി നടത്തുന്നത്. അവർ മോളിനകത്ത് ഫുള്ള് കഴിഞ്ഞ് ഫിനിഷ് ചെയ്തു. നല്ല രീതിയിലത് ഇവൻ്റ് കഴിഞ്ഞു. ഈ കുട്ടികളിലൂടെ ഫിറ്റ്നസ് ചലഞ്ച് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
Kochi Lulu director Sadiq Kasim, Lulu Kochi regional director Sudheesh Cheriyil, Kochi Lulu mall general manager Vishnu Arnath തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.